നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു പ്രഖ്യാപനത്തിനാണ് ഇന്ന് പ്രധാനമന്ത്രി NARENDRAMODI മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം agni5 എന്ന ഇന്ത്യയുടെ മിസൈൽ, ആ മിസൈലിൻ്റെ ആദ്യ ഫ്ലൈറ്റ് അത് വിജയകരമായിരുന്നു എന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. അതുമാത്രമല്ല, തദ്ദേശീയമായി വികസിപ്പിച്ച ഈ മിസൈലിൻ്റെ പരീക്ഷണം വിജയമായതിൽ DRDO ശാസ്ത്രജ്ഞരെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മിഷൻ ദിവ്യാസ്ത്ര എന്ന പേരിലാണ് agni5 എന്ന മിസൈലിൻ്റെ പരീക്ഷണം നടത്തിയത്. മിഷൻ ദിവ്യാസ്ത്ര വളരെയധികം വിജയകരമായിരുന്നു, ആക്യുറേറ്റ് ആയിരുന്നു എന്ന പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി NARENDRAMODI നടത്തിയത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞരെയെല്ലാം അദ്ദേഹം അഭിനന്ദിച്ചു. അവർ രാജ്യത്തിൻ്റെ അഭിമാനമാണ് എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യയുടെ ആയുധപ്പുരയിലെ ഏറ്റവും മാരകമായ ആയുധമായി agni5 മാറുകയാണ്. ആണവ പോർമുന വഹിക്കാൻ ശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് agni5. ഒരേ സമയം തന്നെ വിവിധ ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ കഴിവുള്ള, റഡാറുകളെ കബളിപ്പിക്കാൻ കഴിവുള്ള മിസൈലാണ് ഈ agni5 missile. 5500 kilometre ദൂരമാണ് അഗ്നി 5-ൻ്റെ ദൂരപരിധി എന്ന് ഔദ്യോഗികമായി പറയുന്നുണ്ട് എങ്കിലും അതിനും അപ്പുറത്തേക്ക് പ്രഹരശേഷി ഈ മിസൈലിനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് 7500 കിലോമീറ്റർ ദൂരം വരെ പറന്നു ചെന്ന് ലക്ഷ്യസ്ഥാനത്തെ ഭേദിക്കുവാനും ശത്രുക്കളെ നശിപ്പിക്കുവാനും സാധിക്കും എന്നുള്ളതാണ് ഈ മിസൈലിൻ്റെ പ്രത്യേകത. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ച ഒരു മിസൈലാണ്. അതുകൊണ്ട് തന്നെ DRDO ശാസ്ത്രജ്ഞർ അഭിനന്ദനം അർഹിക്കുന്നു. പുതിയ ഭാരതത്തിൻ്റെ മുദ്രാവാക്യമായ നാരീശക്തിയുടെ പ്രതീകമായി ഈ മിഷന് പിന്നിൽ പ്രവർത്തിച്ച, അല്ലെങ്കിൽ ഈ മിഷൻ്റെ തലപ്പത്തുള്ളത് ഒരു സ്ത്രീയാണ് എന്ന വാർത്തയും വരുന്നുണ്ട്, എന്ന സൂചനയും വരുന്നുണ്ട്. ഏറ്റവും അധികം ഈ പദ്ധതിയെ എതിർത്തത് ചൈനയാണ്. കാരണം ചൈനയുടെ എല്ലാ നഗരങ്ങളും ഈ agni5 missile യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഇന്ത്യയുടെ റഡാറിനുള്ളിൽ വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതുകൊണ്ട് തന്നെ സുപ്രധാനമായ പ്രഖ്യാപനമാണ് ഇന്ന് പ്രധാനമന്ത്രി NARENDRAMODI നടത്തിയത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രധാനമന്ത്രി NARENDRAMODI ഭാരതീയരുടെ ആത്മാഭിമാനം ഉയർത്തിക്കൊണ്ട് ഈ പ്രഖ്യാപനം നടത്തുമ്പോൾ ഏറ്റവും അധികം ആശങ്കയിലാകുന്നത്, അല്ലെങ്കിൽ ഏറ്റവും അധികം ഭയക്കുന്നത് ചൈനയുടെ ഭരണകൂടം തന്നെയായിരിക്കും. ഇന്ത്യയുടെ സൈനിക ശേഷിക്ക് agni5 missile ഒരു കുതിച്ചുചാട്ടം നൽകും എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. 2019 തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേയും പ്രധാനമന്ത്രി NARENDRAMODI ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അത് മറ്റൊന്നുമല്ല, ഉപഗ്രഹ വേധ മിസൈലുകൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്തു എന്ന അറിയിപ്പാണ് അന്ന് പൗരന്മാർക്ക് നൽകിയത്. അന്നും ഇതുപോലെ തന്നെ രാജ്യത്തെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രി NARENDRAMODI ഈ പ്രഖ്യാപനം നടത്തിയത്. DRDO ശാസ്ത്രജ്ഞരുടെ ആ നേട്ടം അന്ന് പ്രധാനമന്ത്രി ലോകത്തോടായി വിളിച്ചു പറഞ്ഞതും യാദൃശ്ചികമായി തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കലിൽ രാജ്യം നിൽക്കുമ്പോഴായിരുന്നു. അതായത് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന പല ആക്രമണങ്ങളിലും ഇൻപുട്ട് നൽകിയിരുന്നത്, ഇന്ത്യക്കുള്ളിലെ ലക്ഷ്യസ്ഥാനങ്ങളെക്കുറിച്ച് പാകിസ്ഥാൻ ആവശ്യമായ വിവരങ്ങൾ നൽകിയിരുന്നത് ചൈനയുടെ ചാര ഉപഗ്രഹങ്ങളായിരുന്നു. ഇനി ഇന്ത്യക്ക് മുകളിൽ പറന്നു നടന്ന് വിവരങ്ങൾ ഒപ്പിയെടുത്ത് ഇങ്ങനെ ശത്രുവിന് കൈമാറിയാൽ ഇനി ഇന്ത്യ ഉപഗ്രഹത്തെ വച്ചേക്കില്ല എന്നൊരു സന്ദേശം കൂടിയായിരുന്നു അന്ന് നൽകിയത്. ഇന്ത്യയുടെ ഉപഗ്രഹ വേധ മിസൈലുകൾ, തദ്ദേശീയമായി നിർമ്മിച്ച ഉപഗ്രഹ വേധ മിസൈലുകൾ ഉപയോഗിച്ച് ഇന്ത്യയുടെ തന്നെ ഒരു പഴയ ഉപഗ്രഹത്തെ നശിപ്പിച്ചുകൊണ്ടായിരുന്നു ചൈനയ്ക്ക് അന്ന് പ്രധാനമന്ത്രി NARENDRAMODI മറുപടി നൽകിയത്. ഇന്നും അതേ തരത്തിലുള്ള രാജ്യത്തെ മുഴുവൻ ആവേശത്തിലാഴ്ത്തുന്ന ഒരു പ്രതിരോധ മുന്നേറ്റത്തെയാണ് പ്രധാനമന്ത്രി NARENDRAMODI രാജ്യത്തെ അറിയിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.